ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്, അതായത് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളമായിട്ട് നമ്മൾ തുളസി ചെടി കാണുന്നുണ്ട്. അതുപോലെ തന്നെ അറേബ്യൻ നാടുകളിലും തുളസി ചെടിയുണ്ട്. അതായത് നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ തുളസി ചെടിയായിട്ട് തോന്നത്തില്ലെങ്കിലും സെയിം മണവും സെയിം സ്മെല്ലും, ഇതിൻ്റെ പേരും തുളസി എന്ന് തന്നെയാണ്. അതായത് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെടിയെ കുറിച്ചിട്ടാണ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക്. സ്വാഭാവികമായിട്ടും ഈ കാണുന്ന തുളസി ചെടികൾ ഇവർ നട്ടു വളർത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മണത്തിന് വേണ്ടി തന്നെയാണ്. അതായത് ഇവരുടെ ചെടിത്തോട്ടങ്ങളിലൊക്കെ ഇത് ധാരാളമായിട്ട് കാണും. പിന്നെ ഓൾറെഡി ചെറിയ കിളികളൊക്കെ വന്നിട്ട് ഇതിൽ നിന്ന്, അതായത് ഇതിൻ്റെ ഇലകളൊക്കെ പറിച്ചു തിന്നുന്നുണ്ട്. അതായത് കുഞ്ഞു കുഞ്ഞു കുരുവികൾ, പ്രാവുകളൊക്കെ ഇഷ്ടംപോലെ വരും. പിന്നീട് പ്രധാനമായിട്ടും പറയാനുള്ള തേനീച്ചകളാണ്. അപ്പോൾ ഇതിന് ചുറ്റും ഫുൾ ടൈം തേനീച്ചകളായിരിക്കും. അതായത് ഇതിൻ്റെ പൂവുകളിൽ നിന്ന് തേനീച്ചകൾ വന്നിരിക്കുന്നുണ്ട്. ഇതിന് തേൻ കിട്ടുമോ നമുക്കറിയത്തില്ല. ഫുൾ ടൈം ഇതിനകത്ത് തേനീച്ചകളാണ്. പിന്നെ നമ്മുടെ ഗാർഡനിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ്. അതാണ് ഇവർ പ്രധാനമായിട്ട് ഇവർ വളർത്താനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ മണം തന്നെയാണ്. അപ്പം ഇത് നട്ടിട്ട് ഇതിൻ്റെ പൂ വരുമ്പോൾ തന്നെ നല്ല മണമാണ്. പിന്നെ നമ്മുടെ ഇലയൊക്കെ കറക്റ്റ് നമ്മുടെ തുളസി ചെടി പോലെ തന്നെ. പിന്നെ ഇവരാണ് വെള്ളത്തിലും ചായയിലൊക്കെ ഇതിൻ്റെ ഓരോ ഇലകളൊക്കെ കഴുകിയിട്ടിടുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് തുളസി ചെടി. ആണ് നമ്മുടെ ഈ ബാക്കിൽ കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ തുളസി ചെടി. അപ്പം പ്രധാനമായിട്ടും ഈ കാണുന്ന നമ്മുടെ ചെടിത്തോട്ടങ്ങളൊക്കെ, അതായത് നമ്മുടെ ഗാർഡൻ നേഴ്സറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന തുളസി ചെടി വാങ്ങാൻ കിട്ടും. അപ്പം ഇതിൻ്റെ ഒരു ചെടിയുടെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 സൗദി റിയാലാണ്. പിന്നെ ഇവിടുത്തെ എല്ലാ ചെടിത്തോട്ടങ്ങളും പ്രധാനമായിട്ടും ഇവർ നല്ലപോലെ നട്ട് വളർത്തുന്നുണ്ട്. അതായത് ചെടിത്തോട്ടങ്ങളിൽ ചെല്ലുമ്പോൾ തന്നെ ഇതിൻ്റെ മണം നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന തുളസിയെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഇവിടെ ഈ തുളസിയെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതാണ്. അപ്പം നമ്മുടെ വീഡിയോയുടെ കഴിയുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. അടുത്ത വീഡിയോയിലൂടെ ഇനി നല്ല ടോപ്പിക്കായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.